ആതിരപ്പള്ളിയിൽ കാലിന് പരിക്കേറ്റ കുട്ടിയാനയ്ക്ക് വീണ്ടും ചികിത്സ നൽകാൻ വനം വകുപ്പ്. ആനയുടെ ആരോഗ്യനില മോശമാണെന്ന് കാണിച്ച് നിരവധി വാർത്ത പുറത്തു വന്നതിനെ തുടർന്നാണ് ആനയ്ക്ക് തുടർ ചികിത്സ നൽകാൻ വനം വകുപ്പ് തീരുമാനിച്ചത്. പിൻകാലിന് പരിക്കേറ്റ നിലയിലാണ് ദിവസങ്ങൾക്ക് മുൻപ് ഈ ആനയെ വനം വകുപ്പ് കണ്ടെത്തിയത്. തുടർന്ന് ആനയെ മയക്കുവെടിവെച്ച് ചികിത്സ നൽകി കാട്ടിലേക്ക് വിട്ടിരുന്നു. എന്നാൽ ആനയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് കാണിച്ച് സോഷ്യൽ മീഡിയയിൽ വാർത്ത പ്രചരിച്ചതോടെയാണ് ആനയ്ക്ക് ചികിത്സ നൽകാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. ആനയുടെ ആരോഗ്യത്തെപ്പറ്റി വനംവകുപ്പ് ആദ്യം പറഞ്ഞത് ആനയെ നിരീക്ഷിക്കുകയാണെന്നും ആനയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ്. എന്നാൽ ആനയുടെ ആരോഗ്യനില മോശമായ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നതോടെയാണ് ആനയെ ചികിത്സിക്കാൻ വനംവകുപ്പ് തീരുമാനിച്ചത്. തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ ആനയ്ക്ക് ചികിത്സ നൽകുവാനാണ് തീരുമാനം. ചികിത്സയുടെ ആദ്യഘട്ടത്തിൽ ആനയ്ക്ക് പഴങ്ങളിൽ മരുന്ന് വെച്ച് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ മയക്കുവെടി വെച്ചാണ് ആനക്കുട്ടിയെ ചികിത്സ നൽകിയത്. എന്നാൽ ആരോഗ്യം മോശമായിരിക്കുന്ന അവസ്ഥയിൽ വീണ്ടും മയക്കുവെടിവെക്കുന്നത് സുരക്ഷിതമല്ലാത്തതുകൊണ്ട് വീണ്ടും മയക്കുവെടിവെക്കാൻ സാധ്യതയില്ല. കാലടി പ്ലാന്റേഷൻ എട്ടാം ബ്ലോക്കിൽ എരുമത്തെടുത്താണ് ദിവസങ്ങൾക്ക് മുൻപ് ആനയെ പരിക്കേറ്റ നിലയിൽ കണ്ടത്. ഇപ്പോൾ ആന നിലയുറപ്പിച്ചിരിക്കുന്നത് ജനവാസ മേഖലയോട് ചേർന്നുള്ള സ്ഥലത്തായതിനാൽ ആനയെ നിരീക്ഷിക്കുവാനും വനംവകുപ്പിന് സാധിക്കുന്നുണ്ട്. മുൻപ് ആതിരപ്പള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ കൊമ്പനെ ഇതുപോലെ ചികിത്സ നൽകി വിട്ട ശേഷം ദിവസങ്ങൾക്കകം ആന ചെരിയുകയുണ്ടായി. അതുപോലൊരവസ്ഥ ആനകൾക്കുണ്ടാകാതിരിക്കാനായി പരിക്കേറ്റ നിലയിൽ കാണുന്ന ആനകളെ പിടികൂടി ആവശ്യമായ ചികിത്സ നൽകി പൂർണ്ണമായും ഭേദമാക്കിയ ശേഷം കാട്ടിലേക്ക് വിടുകയോ അല്ലെങ്കിൽ കേരള വനംവകുപ്പിന്റെ കീഴിൽ നിർത്തുകയോ ചെയ്യേണ്ടതാണ്.